Hi Highrich dear members, HRCS സൊസൈറ്റിയുടെ ഇടപെടലുകൾക്ക് വലിയ വിലയുണ്ട്. ഇന്നലെ നടന്ന നാടകീയ രംഗങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. ഹൈറിച്ച് കമ്പനി ഓഫീസിൽ രാവിലെ മുതൽ ലേലം നടക്കുന്നതായി സൊസൈറ്റി സെക്രട്ടറി ബിനീഷ് സാറിന് ഒരു സൊസൈറ്റി മെമ്പറുടെ കോൾ വരുന്നു. ഇത് കേട്ട ബിനീഷ് സാർ സൊസൈറ്റിയിൽ കാര്യം ധരിപ്പിക്കുകയും പെട്ടെന്ന് തന്നെ ശ്രീന മാഡത്തിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തണമെന്ന് തീരുമാനം വന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബിനീഷ് സാർ തന്നെ CEOയെ വിളിച്ച് കാര്യം പറയുകയും ഓഫീസിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അവിടെ കണ്ട കാഴ്ചകൾ വേദന നൽകുന്നതായിരുന്നു. വിലപിടിപ്പുള്ള ഓഫീസിലെ പല ഉപകരണങ്ങളും തുച്ഛമായ വിലയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവരുമായി സംസാരിച്ചപ്പോൾ ധിക്കാരപരമായ രീതിയിലുള്ള പെരുമാറ്റവും നേരിടേണ്ടി വന്നു. എന്നാൽ ഈ വാർത്തയൊക്കെ അറിഞ്ഞ് CEO വെറുതെ ഇരുന്നില്ല. ഉടനെ തന്നെ വേണ്ടവരെ പോയി കാണുകയും കോടതിയുടെ സ്റ്റേ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതോടെ ലേലം വിളികളും മറ്റു നടപടികളും സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. ധിക്കാരപരമായ ഈ നടപടിക്കെതിരെ നിയമപരമായി തന്നെ നേരിടാൻ തീരുമാനിക്കുകയും അതിനുള്ള നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്തു എന്ന് CEO Sreena madam നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതിലുപരി കമ്പനിക്ക് പൂട്ടിടുമ്പോൾ എന്റെ മേശപ്പുറത്ത് ഒരു മൊട്ടുസൂചി ഉണ്ടായിരുന്നെങ്കിൽ കമ്പനി തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആ മൊട്ടുസൂചി പോലും അവിടെ തന്നെ കാണണമെന്നും വേണ്ടപ്പെട്ടവർക്ക് താക്കീതും കൊടുത്തിട്ടുമുണ്ട്. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം മനസ്സിലാക്കാം, ഏതു വിധേനയും നമ്മെ ഇല്ലാതാക്കാനും നമ്മുടെ പ്രവർത്തനങ്ങൾ തടയാനും ചിലരൊക്കെ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. എല്ലാത്തിന്റെയും ഉള്ളിലുള്ള കളികളൊക്കെ ഒരു നാൾ പുറത്തു കൊണ്ടുവരും, നമ്മൾ കൊണ്ടുവന്നിരിക്കും. ഈ വിഷയത്തിൽ വേണ്ട സമയത്ത് ഇടപെടാൻ കഴിഞ്ഞത് വലിയ കാര്യം തന്നെയാണ്. അതിന്റെ കാരണക്കാരനായ ബിനീഷ് സാറിനോടും ധീരമായ ഇടപെടലിലൂടെ തടഞ്ഞുവെപ്പിച്ച CEO Sreena മാഡത്തിനോടും ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു. സൊസൈറ്റിയെ തള്ളിപ്പറഞ്ഞവരും സൊസൈറ്റി എന്തിനാ എന്ന് ചോദിച്ചവർക്കും പ്രവൃത്തിയിലൂടെ ചുട്ട മറുപടി നൽകി HCRS പ്രവർത്തകർ സധൈര്യം മുന്നോട്ട്.